ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്ത് എൻ്റെ ലൈഫിൽ നടന്ന ഒരു ഇൻസിഡന്റിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ എന്നെ പേഴ്സണലി അറിയുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ കുറച്ച് നാളായിട്ട് തിരുവനന്തപുരത്ത് ഒരു ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു അഞ്ച് മാസമായിട്ട് ഞാൻ ഹോസ്റ്റലിൽ തന്നെയാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ടാണ് ഞാൻ ഹോസ്റ്റലിൽ മാറിയത്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഹോസ്റ്റലിൽ തന്നെയാണ്, പക്ഷെ ആദ്യം നിന്ന ഹോസ്റ്റലല്ല. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് നിന്ന ഒരു ഹോസ്റ്റലിലെ അനുഭവം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഞാൻ കുറച്ച് ആലോചിച്ചു, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടേ. അങ്ങനെ ഞാൻ ഏകദേശം ഒരു അഞ്ച് മാസമായിട്ട് തിരുവനന്തപുരത്ത് ഒരു ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ഹോസ്റ്റലിലെ പേരൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് ഹോസ്റ്റലിൽ നിന്നുണ്ടായ വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവത്തെ പറ്റിയിട്ട്, ഒന്നാ ഒരുപാട് അനുഭവമുണ്ട്, അപ്പൊ അതേ പറ്റിയിട്ട് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് മാത്രമല്ല, ആ ഹോസ്റ്റലിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരുവിധപ്പെട്ട എല്ലാ കുട്ടികൾക്കും ഇതേ സെയിം അനുഭവം തന്നെയായിരുന്നു. ഈ ഹോസ്റ്റലിൽ എല്ലാവരും വന്ന് പെടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻകാർ ആ ഇങ്ങനെ ഒരു ഹോസ്റ്റലുണ്ട്, നല്ല ഗൂഗിൾ റിവ്യൂ ഒക്കെയാണ്, നിങ്ങൾ അവിടെ ചെന്ന് നോക്കൂ, നല്ലതാണ്, എല്ലാവരും നല്ലതാണെന്ന് പറയുന്നുണ്ടെന്ന്. നല്ലതാണെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഫസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ആ ഓക്കെ നല്ലൊരു ഹോസ്റ്റലാണ്, ഫുള്ള് നാല് നാല് പോയിന്റ് എയ്റ്റ് സംതിങ് എന്തോ ഗൂഗിളിൽ റേറ്റിംഗ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരും വിചാരിക്കും നല്ല ഹോസ്റ്റലാണെന്ന്. അങ്ങനെയാണ് എല്ലാവരും ഞാൻ ഈ പറഞ്ഞ ഹോസ്റ്റലിലോട്ട് എത്തിപ്പെട്ടത്. അപ്പൊ ഈ ഹോസ്റ്റലിലെ ഒരു സിസ്റ്റം അനുസരിച്ച് നമ്മൾ ഈ വരുമ്പം തന്നെ അവിടെയുള്ള കുട്ടികളെ കൊണ്ട് വന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പറയും, ആ നിങ്ങൾ നമ്മുടെ ഗൂഗിളിൽ റിവ്യൂ ഇടണേ, നിങ്ങൾ അതുപോലെ ഇടണേ, അല്ലെങ്കിൽ നല്ലൊരു റിവ്യൂ ഇടുക കേട്ടോ, നമ്മളെ ഹോസ്റ്റലിന്റെ റേറ്റിംഗ് ഒന്ന് കൂടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വരുന്ന കുട്ടികളെ കൊണ്ടാണ് എല്ലാവരും റേറ്റിംഗ് അവർ ഇടിയിക്കുന്നത്. അല്ലാതെ അവിടെ വന്ന് നിന്ന് ഒരു കുറേ നാൾ കഴിഞ്ഞ് നമുക്ക് സ്വമേധയാ ഇവിടെ നിന്ന് ഗൂഗിൾ റിവ്യൂ ഇടണം എന്ന് തോന്നിയിട്ട് ഇടുന്ന ആരും തന്നെ അവിടെ ഇല്ല. അവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും പെൺകുട്ടികൾ താമസിക്കുന്ന ആ സ്ഥലത്ത് ഒരു വാർഡൻ എന്ന് പറയാനായിട്ട് ആരുമില്ല. അതായത് അവിടെ ഫുഡ്, അതായത് ഇവര് തന്നെ നടത്തുന്ന രണ്ട് ഹോസ്റ്റലാണ്. ആ ഹോസ്റ്റലിൽ ഒരു ഹോസ്റ്റലിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളത്. ആ ഹോസ്റ്റലിലാണ് ഈ വാർഡൻ എന്ന് പറയുന്ന ആരുമില്ല. അവിടെ ആണ് രാവിലത്തെ ഗേറ്റ് തുറക്കുന്നതും രാത്രി ഗേറ്റ് അടയ്ക്കുന്നതും അവിടെ മോട്ടർ ഇടുന്നത്. ഈ മോട്ടറിന്റെ കീ എന്ന് പറഞ്ഞാൽ മെയിൻ നമ്മുടെ ഒരു വേറൊരു ഹോസ്റ്റലുണ്ട്, ആ ഹോസ്റ്റലിൽ കൊണ്ട് വെക്കണം. എന്നിട്ട് രാത്രിയൊക്കെ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഇല്ലാത്ത പോലെ നിൽക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഫുഡാണ് തരുന്നത്. പിന്നെ ക്ലീനിങ് ആണെങ്കിൽ ഒന്നും പ്രോപ്പറായിട്ട് നടക്കുന്നതേ ഇല്ല. എന്താ പറയുക, ബാത്റൂം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴായിരിക്കും കഴുകാറ്. പിന്നെ റൂമൊന്നും വൃത്തിയാക്കുവോ അല്ലെങ്കിൽ തൂക്കുവോ അങ്ങനെ ഒരു ഇതുമില്ല. നമ്മളവിടെ ചെല്ലണ സമയത്ത് ഇങ്ങനൊന്നും അല്ല പറയുന്നത്, നല്ല ഫുഡാണ്, ഓരോ ദിവസവും ഓരോരോ ഫുഡാണെന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ദോശയൊക്കെ കഴിച്ചിട്ട് ചട്നിയൊക്കെ ഒഴിക്കുമ്പോൾ പാത്രമൊക്കെ ചരിച്ച് പിടിച്ചിട്ടൊക്കെയാണ് കഴിക്കുന്നത്. അതാണ് അതിന്റെ അവസ്ഥ. എന്നിട്ട് എപ്പോഴെങ്കിലും നമ്മൾ അവിടെ ഇങ്ങനെ ഇരുന്ന് ഫുഡ് ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ ഇത് നടത്തുന്ന ആന്റിക്ക് ഇത് കണ്ടുമ്പോൾ മനസ്സിലാവുകയാണെങ്കിൽ ആള് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ ഏറ്റവും നല്ല ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്, ഇവിടെ മറ്റു ഹോസ്റ്റലുകളിലൊക്കെ വളരെ മോശം ഫുഡാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് തന്നെ ഏറ്റവും എൻ്റെ മാക്സിമം നല്ല രീതിയിൽ ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊന്നും മറ്റു ഹോസ്റ്റൽ ഏതാണെന്നോ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് നിൽക്കുന്ന ഹോസ്റ്റലും കൂടിയാണിത്.
അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റു ഹോസ്റ്റലിലെ ഫുഡിനെ പറ്റിയിട്ട് ഒന്നും അറിയത്തില്ല. പൊതുവേ നമ്മൾ ഹോസ്റ്റൽ ഫുഡ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കേട്ട് പരിചയമുണ്ടായത് കൊണ്ട് നമ്മളും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. മറ്റു ഹോസ്റ്റലുകളെ പറ്റിയിട്ട് വളരെ മോശം പറഞ്ഞിട്ട് ഈ ഹോസ്റ്റൽ നല്ലതാണെന്നുള്ളൊരു പ്രതീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ടൈപ്പ് ഒരു സംസാരമായിരുന്നു അവിടുത്തെ ആന്റിക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളും ഈ പറഞ്ഞ കണക്ക് എന്തുണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനൊരു രണ്ടാഴ്ചയായിട്ട് പുതിയൊരു ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ആദ്യത്തെ ഹോസ്റ്റലിൽ നടന്നിരുന്നതൊക്കെ വെറും എന്താ പറയാ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ ഒരു വാർഡൻ ഇല്ല, അത് കണക്ക് തന്നെ നമ്മൾ ലേഡീസ് ഹോസ്റ്റലാണെന്ന് പറഞ്ഞിട്ട് അഡ്മിഷൻ എടുത്ത ഹോസ്റ്റലിൽ മൂന്ന് നേരം ആൺകുട്ടികളെ അകത്ത് കയറ്റി ഇരുത്തിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആ ഹോസ്റ്റലിൽ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഒരു ഇതെന്ന് പറയുന്നത് വളരെ മോശമാണ്. കാര്യം വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ വന്നാൽ പോലും അകത്ത് കയറ്റില്ല, അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണെന്ന് പറഞ്ഞ് നിന്നിട്ട് പുറത്തുനിന്ന് ആൺകുട്ടികൾ വരുമ്പോൾ അവർക്ക് അകത്തിരുത്തിയിട്ട് ഫുഡ് കൊടുക്കുക, ആ ഒരു സിസ്റ്റമാണ് അവിടെ നടക്കുന്നത്. മാത്രമല്ല നമ്മൾ ഇത്രയും പെൺകുട്ടികൾ നിൽക്കുന്നിടത്ത് ഒരു ഹോസ്റ്റലിൽ ഒരു വാർഡൻ എന്ന് പറയുന്ന ഒരാളില്ല, പിന്നെ നല്ലൊരു ഫുഡ് നല്ല ഫുഡില്ല, ഒരു നേരം പോലും നമുക്ക് നല്ല ഫുഡ് തരത്തില്ല എന്നുള്ളതാണ് അവിടുത്തെ മെയിൻ കാര്യം. ഇനി അഥവാ നമുക്ക് ഈ ഫുഡില്ല അല്ലെങ്കിൽ വെള്ളമില്ല അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് നമ്മൾ പറയാൻ ചെല്ലുമ്പോൾ ഈ പറയുന്ന ആളുടെ മുമ്പിൽ വെച്ചിട്ട് ആന്റി ഒന്നും പറയത്തില്ല. അപ്പൊ ആ ആള് പോയി അടുത്ത ഏതെങ്കിലും കുട്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കംപ്ലൈന്റ് പറഞ്ഞ ആളുടെ അച്ഛനെയും അമ്മയും കുടുംബം അടക്കം അങ്ങനെ ചീത്ത പറയും. ഇനിയിപ്പോ യു പി എസ് സി സ്റ്റുഡൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും എക്സാമിന് വേണ്ടിയിട്ട് വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ ഇനി ആരും ആയിക്കോട്ടെ, ആര് വന്നു കഴിഞ്ഞാലും അവരെ ഭയങ്കരമായിട്ട് ശപിക്കുക. അവൾ ആരാണ് എന്നെ ഭരിക്കാനായിട്ട്, അവൾ ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരുടെ വീട്ടുകാരെ അടക്കം അങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും. ആന്റിയുടെ അടുത്ത അടുത്തൊരേര കിട്ടുന്നത് വരെ ഇവരായിരിക്കും അവരുടെ ടാർഗറ്റ്. അതാണ് ആ ഒരു ഹോസ്റ്റലിലെ സിസ്റ്റം. സ്റ്റാഫിനോട്, അവിടെ നിൽക്കുന്ന സ്റ്റാഫിനോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സ്റ്റാഫ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡൊക്കെ വെച്ച് തന്ന് മറ്റുള്ളവരെ പറ്റിയിട്ട് പറയാതൊക്കെ ഇരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ ആളെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുതൽ അവിടെ നിർത്തത്തില്ല. ഇനി കുട്ടികളുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഹോസ്റ്റലിൽ ഇത് മടുത്ത് കഴിയുമ്പോൾ കുട്ടികൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടുന്ന് ഹോസ്റ്റൽ വിട്ട് അടുത്ത ഹോസ്റ്റലിലോട്ട് പോകും. അപ്പൊ അവർക്കുണ്ടാവുന്ന അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് ആ മാസത്തെ റെന്റ് മേടിച്ച് കഴിഞ്ഞിട്ട് ഇവരെ മെന്റലി ടോർച്ചർ ചെയ്യും. സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് പൈസ കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അല്ലെങ്കിൽ പേരൻസ് വിചാരിക്കുക പൈസ കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, ഇവരോട് സംസാരിക്കാൻ വയ്യാന്ന് കരുതിയിട്ട് ആ പൈസ പോലും മേടിക്കാതെ ഇവരെങ്ങനെയെങ്കിലും അങ്ങ് പോകും. അപ്പൊ ആ കുട്ടികളുടെ കോഷൻ ഡിപ്പോസിറ്റും കൊടുക്കണ്ട, ആ മാസത്തെ പേയ്മെന്റും കൊടുക്കണ്ട. ഈ അടുത്ത കാലത്ത് നമുക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പൊ വെള്ളം ഇല്ലാത്തത് എന്താ കാര്യം, അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് വന്നോ എന്നറിഞ്ഞോ, മെസ്സേജ് ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു ചെന്നാൽ നമ്മളോട് ആ മെസ്സേജ് വെള്ളിയാഴ്ച വന്ന മെസ്സേജ് ഞായറാഴ്ചയാണ് വെള്ളം ഇല്ലാത്തത്. എന്നിട്ട് പോലും നമ്മളോട് ആരോടും പറഞ്ഞിട്ടില്ല. രണ്ട് ദിവസമാണ് ഞങ്ങൾ ഹോസ്റ്റലിലെ കുട്ടികൾ ഈ വെള്ളമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അത്രയധികം സഹിച്ചു നിന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളാണ്, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഓരോരോ പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും. അപ്പം ആ ഒരു കാര്യങ്ങൾക്കും ഒന്നും തന്നെ നമുക്ക് ആ വെള്ളം ഇല്ലാതെ ഞങ്ങൾ ആകെ പെട്ടുപോയി. സ്വാഭാവികമായിട്ട് ആ പെട്ടുപോകുന്ന സമയത്ത് നമ്മൾ ഉറപ്പായിട്ടും അവിടെ ഹോസ്റ്റൽ നടത്തുന്ന വ്യക്തിയോട് പോയി ചോദിക്കും, എന്തുകൊണ്ടാണ് വെള്ളമില്ലാത്ത കാര്യം ഞങ്ങളോട് പറയാത്തത് എന്ന്. അപ്പോൾ അങ്ങനെ പോയി ചോദിച്ചാൽ നമ്മളായിരിക്കും അടുത്ത ടാർഗറ്റ്. അതുകൊണ്ട് തന്നെ കുറെ കുട്ടികൾ മിണ്ടൂല, കുറെ കുട്ടികൾ പറയും, കുറച്ച് പേര് ഇതൊന്നും അവരെ ബാധിക്കുന്നതായിട്ട് നിൽക്കാറേയില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ വെള്ളത്തിന്റെ പ്രശ്നം എന്തായി എന്ന് ചോദിക്കാൻ വേണ്ടി പോയത് കൊണ്ട് തന്നെ നമ്മളെ പറ്റി മറ്റുള്ള കുട്ടികളോട് അനാവശ്യം പറയുക, നമ്മളെ തെറി വിളിക്കുക, ആന്റീന്റെ ഈ സ്വഭാവം ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് പിന്നീട് ആളുടെ അടുത്ത് സംസാരിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ റെക്കോർഡ് ഓൺ ചെയ്തിട്ടാണ് പോകാറ്. അപ്പൊ എന്തെങ്കിലും ഒന്ന് പറയുമോ, അല്ലെങ്കിൽ ആന്റീനോട് ഇങ്ങനെയൊക്കെ പെരുമാറി കഴിഞ്ഞാൽ ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കും, അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികളെ പറ്റിയിട്ട് മോശം പറയുമ്പോൾ കുട്ടികൾ പ്രതികരിക്കുകയാണെങ്കിൽ പറയും നിങ്ങൾ ഇങ്ങനെ ഞങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും എന്ന് പറയുമ്പം പറയുന്നത് പിന്നെ
പറഞ്ഞ മനസ്സിലായ? സ്ഥാപനം നടത്തി അയ്യായിരത്തഞ്ഞൂറ് ആറായിരം രൂപ തരുന്നെന്നും പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ വായിരിക്കുന്നത് തന്നെ ഞാൻ കേൾക്കണോ? അത് വേണ്ട. അങ്ങനെയുള്ളവർ ഇവിടെ നിൽക്കണ്ട. ഇഷ്ടം പോലെ ഹോസ്റ്റലുണ്ട്. എന്നെ ഭരിക്കാനായിട്ട് ആരും ഇവിടെ വരണ്ട. അത് വേണ്ട, ഇവിടെ വരണ്ട. ഇന്നും എന്റെ ബ്രദർ ബ്രിഗേഡിയറാണ്. എന്റെ ബ്രദറിന്റെ എന്താ പറയാ, ഇപ്പൊ നിങ്ങൾ എന്റെ വീട്ടിന്റെ അവിടെ ചെന്നാൽ കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവിടെ ഉണ്ട് പട്ടാളം. ഇതൊന്നും എനിക്കിന്ന് പിണറായിയുടെ അടുത്തോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഏത് മിനിസ്റ്ററിന്റെ മുമ്പിൽ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് അവരുടെ ഒന്നും അനുവാദം വേണ്ട, ഒരു പിയുടെ അനുവാദം വേണ്ട. ഇന്നാളിന്റെ മകളാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. എനിക്ക് നിങ്ങളിപ്പോ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പോയാൽ വേറെ പത്ത് പേര് വരും. അങ്ങനെ ഞങ്ങൾ അങ്ങനെ മോശം എന്താ പറയാ, മറ്റേ മറ്റേ എന്താ പറയാ, തൊഴിലുറപ്പിന് പോകുന്ന കുടുംബത്തിൽ നിന്ന് വന്നൊന്നുമല്ല. നിർത്തടി നിനക്ക് പറയാം, നിനക്ക് പറയാം, നിർത്തടി എന്ന് പറയാം.
കുട്ടികൾ ഇങ്ങനെ ഇതുപോലത്തെ ടോർച്ചറിങ് സഹിക്കാൻ വയ്യാതാകുമ്പോൾ കുറെ കുട്ടികൾ പൊട്ടിത്തെറിച്ചിട്ടൊക്കെ ആയിരിക്കും ഇറങ്ങിപ്പോകുന്നത്. ചിലപ്പം ചിലരുടെ പേരൻസ് വന്ന് വഴക്കുണ്ടാക്കിയിട്ട് പോകും. അങ്ങനെ ഓരോ ദിവസവും ഓരോരോ ഇൻസിഡന്റ് ആയിരുന്നു ആ ഹോസ്റ്റലിൽ നടന്നുകൊണ്ടിരുന്നത്. ഇത്രയും പ്രശ്നമുള്ള ഒരു ഹോസ്റ്റൽ ഉണ്ടായിട്ടും ഇതിനെതിരെ നടപടി എടുക്കാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അസോസിയേഷനിൽ ഒരുപാട് കംപ്ലൈന്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാനും റീസെന്റ് ആയിട്ട് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അസോസിയേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നിരുന്നാൽ കൂടിയും തിരുവനന്തപുരത്തെ എല്ലാ ഹോസ്റ്റലും ഈ ടൈപ്പ് അല്ല എന്നും കൂടി എനിക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. കാര്യം ഞാനിപ്പം ആ ഒരു ഹോസ്റ്റലിൽ നിന്നിട്ട് എൻറ്റയർലി ഡിഫറെന്റ് ആണ് ഞാനിപ്പം നിൽക്കുന്ന ഹോസ്റ്റലിലുള്ളത്. വളരെ നല്ല ഫുഡാണ്, വെള്ളത്തിനാണെങ്കിലും ഒന്നും യാതൊരുവിധ പ്രശ്നവും ഇല്ല. മാനസികമായിട്ട് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു സ്ഥലത്താണ് ഇപ്പം ഞാൻ വന്ന് നിൽക്കുന്നത്. പക്ഷെ മറ്റേ സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലത്തെ കുട്ടികളുമായിട്ട് സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മുടെ റൂമിലുള്ള കുട്ടികളുമായിട്ട് കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ ഭയങ്കര ഒരു സ്വേച്ഛാധിപത്യപരമായിട്ടുള്ളൊരു ആ ഒരു രീതിയിലായിരുന്നു ആ ഹോസ്റ്റൽ പൊക്കോണ്ടിരുന്നത്. പക്ഷെ നമ്മളോട് പറയുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും കുട്ടികൾ ഇങ്ങനെ ഇതുപോലെ കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മളോട് പറയുന്ന നേരെ തിരിച്ചിട്ടാണ്. ഈ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര നല്ല ഹോസ്റ്റൽ തിരുവനന്തപുരത്ത് കിട്ടാനില്ല, ഏറ്റവും നല്ല ഫുഡാണ് നിങ്ങൾക്ക് തരുന്നത്, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്, പത്ത് മണി വരെ നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് വരാം, ഇവിടെ ഒന്നും ചോദിക്കാനില്ല എന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവണ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കഴിക്കുന്ന ഫുഡ് ഞങ്ങളാണ് കഴിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്കറിയാം അവിടെ നിന്ന് കിട്ടുന്ന ഫുഡ് വളരെ മോശമാണെന്ന്. വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, എല്ലാം അവിടുത്തെ കുട്ടികൾ തന്നെ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ അവിടെ ഈ നമ്മുടെ മാസം മാസം വാടക വാങ്ങുക എന്നുള്ളതല്ലാതെ നമുക്ക് വേണ്ടുന്ന യാതൊരുവിധ കാര്യങ്ങളും ആ ഹോസ്റ്റലിൽ നിന്ന് തരുന്നില്ല. സ്വാഭാവികമായിട്ടും കുട്ടികൾ എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരായി കുറ്റക്കാര്. ഇത് ഇത്രയും ചെയ്തു വെക്കുന്ന ഈ ഹോസ്റ്റൽ നടത്തി വെക്കുന്ന അവര് എന്താ പറയാ, ഇതൊന്നും അവരുടെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്കേ അല്ല, അത് അവിടെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇത് ചോദിക്കുന്ന കുട്ടികളുടെ പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ ഗൂഗിൾ റിവ്യൂ കണ്ടിട്ട് ഒരു ഹോസ്റ്റലിൽ ചെന്ന് ചാടരുത്. എൻ്റെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള എൻ്റെ ഒരു ഹോസ്റ്റൽ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയുകയാണ്. വളരെ വളരെ മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് മാത്രമാണ് എനിക്ക് എൻ്റെ ആദ്യമായിട്ട് ഞാൻ നിന്ന ഹോസ്റ്റലിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പം മാനസികമായിട്ട് ഒരു കുട്ടീനെ എങ്ങനെ തകർക്കണം, അല്ലെങ്കിൽ എങ്ങനെ ബലിയേടാക്കണം, മാനസികമായിട്ട് ഒരു കുട്ടീനെ എത്രത്തോളം മോശമായിട്ട് ചിത്രീകരിക്കാം, അല്ലെങ്കിൽ എത്രത്തോളം അവരെ മാനസികമായിട്ട് പീഡിപ്പിക്കാം എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ തിരുവനന്തപുരത്ത് ഞാൻ നിന്ന ആ ഹോസ്റ്റൽ. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഹോസ്റ്റലിൽ ചെന്ന് പെടരുത്. ഞങ്ങൾക്കോ ഇതുപോലൊരു അബദ്ധം പറ്റി, ഇനി ഉള്ളവർക്കെങ്കിലും ഈ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ മാക്സിമം നിങ്ങൾ വീഡിയോ എല്ലാവർക്കും വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്കത് മാത്രമേ പറയാനുള്ളൂ.